ഹായ് എവരിവൺ, ഞാൻ Banarji Bhaskaran from Onward Business Consulting and Training LLP. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ മാരിടൈം സെക്ടറിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് വിഴിഞ്ഞം എന്നുള്ളത്. ഇവിടെ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അനേകം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനാദ്യമായി എടുത്തു പറയേണ്ടത് ലോജിസ്റ്റിക് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ എന്നുള്ളതിനെക്കുറിച്ചാണ്. അതായത് നമുക്ക് ഫ്ലീറ്റ് ഓപ്പറേഷൻസ്, ട്രക്ക് ഓപ്പറേഷൻസ്, അതുപോലെ CFS, container freight stations, ICDs, inland container depots, cold storage നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ മറ്റുള്ള ജനറൽ സ്റ്റോറേജ് ഫെസിലിറ്റീസ്, ഇതെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീടുള്ളത് warehousing and distribution, inventory stocking എന്നൊക്കെയുള്ള ഒരു മേഖലയാണ്. ഇവിടെ നമുക്ക് ജനറൽ വെയർഹൗസ്, ബോണ്ടഡ് വെയർഹൗസുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കോൾഡ് സ്റ്റോറേജുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ liquid cargo storage centers, hazardous cargo, അതായത് ഡേഞ്ചറസ് ഗുഡ്സ് സ്റ്റോർ ചെയ്യാനായിട്ടുള്ള, കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും കാര്യങ്ങളും ഒക്കെ ഇതിനൊക്കെ വേണ്ടിയുള്ള സ്റ്റോറേജ് സെൻറ്റേഴ്സ്. പിന്നെ ട്രേഡ് ആൻഡ് ഡിസ്ട്രിബ്യൂഷനിലേക്ക് വരുമ്പോൾ നമുക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ നമുക്ക് ഓഫർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ freight forwarding services, cargo handling agency എന്നുള്ള ഒരു ബിസിനസ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ maritime trading companies, e-commerce platforms, distribution hubs, ഇതെല്ലാം സാധ്യമാണ്. കൂടാതെ തന്നെ പോർട്ട് സർവീസസ്, അതായത് പോർട്ടിന് വേണ്ടിയുള്ള സർവീസസ്, സ്റ്റീവ്ഡോറിങ്, അതുപോലെ ഷിപ്പ് ചാനലിംഗ്, അതുപോലെ പോർട്ട് സെക്യൂരിറ്റി സർവീസസ്, ഇങ്ങനെ പോർട്ട് സർവീസസ് ആയിട്ടുള്ള ടഗ് ആൻഡ് ടോ സർവീസസ്, ഇങ്ങനെ പല പല ബിസിനസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാരിടൈം സെക്ടറിൽ, അതായത് മാരിടൈം ലോയും ഡീറ്റെയിൽസും പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ലോജിസ്റ്റിക് സ്കില്ല് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു മേഖലയെന്ന് പറയുന്നത് IT related ആയിട്ടുള്ളതാണ്. ഡേറ്റ അനാലിസിസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുവാനായിട്ടുള്ളത്, അതുപോലെ പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള GPS, ഇതുപോലെയുള്ള സംഭവങ്ങളുടെ ഡെവലപ്മെൻറ്റ്. മറ്റൊരു പ്രധാന മേഖല എന്ന് പറയുന്നത് ഫൈനാൻഷ്യൽ അഡ്വൈസിങ്, അതുപോലെ ഇൻവെസ്റ്റർ കണക്റ്റഡ് ആയിട്ടുള്ള business opportunities, supply chain and business consulting service. ഇപ്പോൾ എൻ്റെ സ്ഥാപനമായ ഓൺവേർഡ് ബിസിനസ് കൺസൾട്ടിങ് ഞങ്ങൾ ചെയ്യുന്ന സർവീസാണ് supply chain and business consulting services. പിന്നീട് ഇൻഫ്രാസ്ട്രക്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ, ധാരാളം ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. സോ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള ഏത് തരത്തിലുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Thank you so much. Banarji Bhaskaran.